നമസ്കാരം. ബീഹാറിലെ ജനങ്ങളിൽ ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം, ചില ഗ്രാമപ്രദേശങ്ങളിൽ കത്തിഹാർ മേഖലയിലൊക്കെ തന്നെ വെള്ളപ്പൊക്കം രൂക്ഷമായി തുടരുകയാണ്. അവിടെ എല്ലാവിധ സഹായങ്ങളും എത്തിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തകരും അതുപോലെ തന്നെ സേവാഭാരതിയുടെ പ്രവർത്തകരടക്കം അവിടെയൊക്കെ തന്നെ രംഗത്തുണ്ട്. മാത്രമല്ല ദേശീയ ദുരന്ത നിവാരണ സേനയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും രംഗത്തുണ്ട്. അതിനിടയിൽ കത്തിഹാർ എം പി താരിഖ് അൻവർ എന്ന കോൺഗ്രസ്സുകാരൻ അവിടുത്തെ ചില കർഷകരുടെ, പാവപ്പെട്ട കർഷകരുടെ തോളിൽ വെള്ളത്തിൽ ചവിട്ടാതെ, ചെളിയിലൊന്നും ചവിട്ടാതെ ഇരുന്നു പോകുന്ന, അല്ലെങ്കിൽ ഈ മറ്റേ വിക്രമാദിത്യനും വേതാളവും പോകുന്നത് പോലെ പോകുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അത് എൻ ഡി ടി വി അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട് കൃത്യമായി തന്നെ. അത് എന്നിട്ട് പറയുന്നത് എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് എന്നെ എടുത്തുകൊണ്ട് പോയത് എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് എന്ത് അസുഖമാണെന്ന് പറയുന്നില്ല. താരിഖ് അൻവർ കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ബീഹാറിലെ. മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരന്മാരിൽ ഒരാളാണ്. ബീഹാറിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ താരിഖ് അൻവറാണ്. ഇയാൾ കത്തിഹാർ എം പി ആണ്. Tariq Anwar, Congress M P from Katihar, was on two day visit to his parliamentary constituency, inspecting the impact of the flood. അവിടെ വെള്ളപ്പൊക്കം എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് പോയത്. എന്നിട്ട് ഈ പാവപ്പെട്ട സാധാരണക്കാരന്റെ തോളിൽ ഇരുന്ന് പോലീസുകാരനപ്പുറത്ത് ചെരുപ്പും പിടിച്ചുകൊണ്ട് നടപ്പുണ്ട്. അപ്പം ഒരു എം പി ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം പാർട്ടിക്കാരനാണ്. രാഹുൽ ഗാന്ധി ചെരുപ്പിടാതെ നടന്നാലും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കിടന്ന് ആവശ്യമില്ലാത്ത സർക്കസ് കാണിച്ചാലും എം പിമാർ, പ്രാദേശിക എം പിമാരൊക്കെ ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ എങ്ങനെ വോട്ട് കിട്ടും? ഇപ്പൊ ഇരുന്നൂറ്റി നാൽപ്പതിൽ എട്ട് കിട്ടുമെന്ന് പറയുന്നു. എട്ട് പോയിട്ട് ഒന്ന് പോലും കിട്ടുമോ എന്നുള്ള കാര്യം ഇവർക്ക് ഒരു ഉറപ്പുമില്ല. അസൽ വിക്രമാദിത്യനും വേതാളവും പോകുന്ന പോലെ ആ പാവം പിടിച്ച മനുഷ്യന്റെ കഴുത്തിൽ മുറുക്ക പിടിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ആ വീഡിയോ കണ്ടു കാണും, ഒന്നുകൂടെ കണ്ടു നോക്കൂ. ശരിക്കും അത് കഴുത്തിന് കയറി പിടിച്ചിരിക്കുകയാണ്. ചെരുപ്പുമായിട്ട് അപ്പുറത്ത് വേറെ ആൾ നട നടക്കുന്നുണ്ട്. ഒരു എം പി കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ, ഇതിപ്പോ B J P M P ആണെങ്കിലും ഞങ്ങൾ ഇത് തന്നെ പറയും കേട്ടോ. സി പി എമ്മിന്റെ എം പി ആയാലും തൃണമൂലിന്റെ എം പി ആയാലും ഇത് തന്നെ പറയും. ഒരു എം പി ജനങ്ങളുടെ തോളത്ത് കയറാനുള്ളതല്ല, ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ളതാണ്. അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായെങ്കിൽ അതിന് അടുത്ത നടപടിയായിട്ട് അവർക്ക് സഹായങ്ങളാണ് കൊടുക്കേണ്ടത്. പാവപ്പെട്ട മനുഷ്യരാണ്, അവർക്ക് വിദ്യാഭ്യാസമില്ലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലായിരിക്കാം. പക്ഷേ അവരുടെയൊക്കെ തോളത്ത് കയറി ഞാൻ യാത്ര ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ചെരുപ്പിന്റെ വാറ് കെട്ടിച്ചു, ഇവിടെ നമ്മുടെ എൻ ശക്തൻ നേരത്തെ സ്പീക്കറായിരുന്നപ്പോൾ ചെരുപ്പിന്റെ വാറ് കെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മോശമാണ്. ഒരു ജനപ്രതിനിധി അങ്ങനല്ല ചെയ്യേണ്ടത്. ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ രാജാവോ നാട്ടുരാജാവോ ഒന്നുമല്ല. കോൺഗ്രസിന്റെ താരിഖ് അൻവർ ആയാലും ശരി, രാഹുൽ ഗാന്ധി ആയാലും ശരി, ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്നത് കൊണ്ടാണ് നീയൊക്കെ ഞെളിഞ്ഞ് നടക്കുന്നത്. നാട്ടുകാരുകൂടി തല്ലി കൊല്ലുകയാണ് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അല്ല നല്ല അടിയെങ്കിലും കൊടുക്കണം ഇവനിട്ടൊക്കെ. താരിഖ് അൻവർ അവൻ കോൺഗ്രസിന്റെ എം പി, പാവം പിടിച്ച് വോട്ട് ചെയ്ത് ജയിപ്പിച്ച പാവങ്ങളെ തോളത്ത് കയറി അവൻ യാത്ര ചെയ്യുള്ളൂ. ചെളിയാ, കാറ് പോവില്ല. പണ്ട് ദേവഗൗഡ പ്ലാറ്റ്ഫോമിൽ കൊണ്ട് കാറ് നിർത്തിയ കഥ കേട്ടിട്ടുണ്ട്. ജനതാദൾ നേതാവായിരുന്ന ദേവഗൗഡ, ഈ എച്ച് ഡി കുമാരസ്വാമിയുടെ അച്ഛൻ, റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കാറ് നിർത്തി എ സി കോച്ചിലോട്ട് കയറി. ഇവനൊക്കെയാണ് ജനപ്രതിനിധി. നല്ല ജനപ്രതിനിധി, നല്ല കോൺഗ്രസും രാഹുൽ ഗാന്ധിയുടെ നല്ല കൂട്ടുകാരനും താരിഖ് അൻവർ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.